ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം തന്നെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കുന്നത്. ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസും ടി ഡി പി സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. ടി ഡി പി സഖ്യത്തിൽ ഇത്തവണ ബി ജെ പിയെ കൂടാതെ ജനസേന പാർട്ടിയുമുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ഇത്തവണ സംസ്ഥാന ഭരണം കൈവിട്ടാൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു തന്നെ ജയിലിലടക്കുമെന്ന ഭീതി ജഗൻമോഹൻ റെഡ്ഡിക്കുണ്ട്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി കൂടിയായ ചന്ദ്രബാബു നായിഡുവിനെ അഴിമതി കേസിലകത്താക്കിയത് ആന്ധ്രയിലെ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരാണ്. ഈ പക മനസ്സിൽ വയ്ക്കുന്ന ചന്ദ്രബാബു നായിഡു എന്ത് വില കൊടുത്തും ആന്ധ്രാ ഭരണം പിടിക്കുമെന്ന വാശിയിലാണ് നിലവിൽ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബി ജെ പിയുമായും തെലുങ്ക് സൂപ്പർ സ്റ്റാറായ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയുമായും ടി ഡി പി കൂട്ടുകെട്ടുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമായാണ്. തെലുങ്ക് മാസ് മസാല സിനിമയുടെ കഥ പോലെ ഏറെ ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ് ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയം. സംസ്ഥാന രൂപീകരണത്തിന് പിന്നാലെ കോൺഗ്രസും പിന്നീട് തെലുങ്ക് ദേശം പാർട്ടിയും മാത്രം അധികാരത്തിൽ വന്നിരുന്ന ആന്ധ്രയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജഗൻമോഹൻ റെഡ്ഡി ഭരണം പിടിച്ചിരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണകാലയളവിൽ പല ജനപ്രിയ പദ്ധതികളും ജഗൻമോഹൻ റെഡ്ഡി നടപ്പാക്കിയിട്ടുണ്ട്. ഇതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നത്. അതേസമയം പ്രചരണ രംഗത്ത് പ്രധാനമായും ഇത്തവണയും ജഗൻമോഹൻ റെഡ്ഡി കൂട്ടുപിടിച്ചിരിക്കുന്നത് നടൻ mammootty പ്രധാന വേഷത്തിൽ അഭിനയിച്ച യാത്രാ സിനിമയെയാണ്. ഈ സിനിമയുടെ ആദ്യ ഭാഗമാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആന്ധ്രാ ഭരണം പിടിക്കാൻ ജഗൻമോഹൻ റെഡ്ഡിയെ തുണച്ചിരുന്നത്. യാത്രയുടെ രണ്ടാം ഭാഗവും തിരഞ്ഞെടുപ്പ് പ്രചരണം മുന്നിൽ കണ്ടാണ് പുറത്തിറക്കിയിരുന്നത്. വലിയ സ്വീകാര്യതയാണ് രണ്ടാം ഭാഗത്തിനും ആന്ധ്രയിൽ ലഭിച്ചിരുന്നത്. രണ്ടാം ഭാഗത്തിലും ജഗൻമോഹൻ റെഡ്ഡിയുടെ പിതാവായ രാജശേഖര റെഡ്ഡിയെ അവതരിപ്പിച്ചിരിക്കുന്നത് മലയാള സൂപ്പർ താരം മമ്മൂട്ടിയാണ്. ജഗന്റെ വേഷം ചെയ്തിരിക്കുന്നതാകട്ടെ തമിഴ് സൂപ്പർ താരം ജീവയുമാണ്. mammootty തന്റെ പിതാവിന്റെ വേഷം ചെയ്യണമെന്ന നിർബന്ധം ജഗനുള്ളതുകൊണ്ടാണ് സംവിധായകൻ മമ്മൂട്ടിയെ സമീപിച്ചിരുന്നത്. mammootty അല്ലാതെ ആ വേഷത്തിൽ മറ്റൊരാളെ സങ്കല്പിക്കാൻ ജഗനും കഴിയില്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വിഭജനത്തിന് മുൻപുള്ള ആന്ധ്രയുടെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയായാണ് രാജശേഖര റെഡ്ഡി അറിയപ്പെടുന്നത്. മുഖ്യമന്ത്രിയായിരിക്കെ ആന്ധ്രയിൽ അദ്ദേഹം നടത്തിയ പദയാത്രയും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ പരിപാടിയായിരുന്നു. രണ്ടായിരത്തി നാലിൽ ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതിനും ഈ പദയാത്രയാണ് വലിയ പങ്ക് വഹിച്ചിരുന്നത്. പിതാവിന്റെ ഈ മാതൃക തന്നെയാണ് സ്വന്തം രാഷ്ട്രീയ ജീവിതത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയും പിന്തുടരുന്നത്. രാജശേഖര റെഡ്ഡി നടത്തിയതുപോലുള്ള പദയാത്ര നടത്തി തന്നെയാണ് കഴിഞ്ഞ തവണ ആന്ധ്രാ ഭരണം ജഗൻ പിടിച്ചിരിക്കുന്നത്. ഇത്തവണ ആന്ധ്രയിലുടനീളം ബസ്സിൽ സഞ്ചരിച്ചാണ് ജനസമ്പർക്ക പരിപാടി അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് യാത്രാ സിനിമയുടെ രണ്ടാം ഭാഗവും പുറത്തിറക്കിയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിലെ വൈ എസ് ആറിന്റെ ജീവിതകഥയാണ് mammootty നായകനായ യാത്രാ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തിറക്കിയ രണ്ടാം ഭാഗത്തിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥാപാത്രത്തിനും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വൈ എസ് ആറിന്റെ മരണവും തുടർന്ന് ജഗൻ നേതൃസ്ഥാനത്തേക്ക് എത്തിയതിന്റെയും കഥയാണ് yatra 2 പറയുന്നത്. mammootty യും ജീവയും തകർത്തഭിനയിച്ച സിനിമയിലെ രംഗങ്ങളും സംഭാഷണങ്ങളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലും സൂപ്പർ ഹിറ്റാണ്. yatra 2 തനിക്ക് ഭരണത്തുടർച്ച നേടിത്തരുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജഗൻമോഹൻ റെഡ്ഡിയും ഇപ്പോൾ കാത്തിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിലും മെഗാസ്റ്റാർ mammootty യുടെ ഒരു കയ്യൊപ്പുണ്ടാകും. ടർബോ ജോസിനെ ആഘോഷമാക്കുന്നവർക്ക് mammootty യുടെ വൈ എസ് ആറിനെയും ആഘോഷമാക്കാനുള്ള അവസരമാണ് അതോടെ ലഭിക്കുക.